സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
കനത്ത മഴയെ തുടർന്ന് മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ പൂർണമായും നിരോധിച്ചു. എടവണ്ണ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ ഒരുക്കിയത്.
ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ അവധി ദിവസങ്ങളിൽ മലയോര മേഖലകളിൽ സന്ദർശനം നടത്താനെത്തുന്നുണ്ട്. ജില്ലയിൽ റെഡ് അലർട്ട് കൂടി പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. ഉരുൾപൊട്ടൽ മേഖലയായ പ്രദേശങ്ങളിലേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് എടവണ്ണ സ്റ്റേഷൻ സിഐ ഇ ബാബു പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. റെഡ് അലർട്ടിന്റെ ഭാഗമായിട്ട് ജില്ലയിലെ മുഴുവൻ ആ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ആരും തന്നെ കയറരുതെന്ന് പ്രത്യേക കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പറങ്ങോടൻപാറ, അതുപോലെ തന്നെ ആമസോൺ വ്യൂ പോയിന്റ് എന്ന രണ്ട് പ്രസിദ്ധമായ വ്യൂ പോയിന്റ് ഉണ്ട്. ഈ രണ്ട് പോയിന്റിലേക്കുമുള്ള ആൾക്കാരുടെ നിയന്ത്രണം പൂർണ്ണമായിട്ട് കർശനമായിട്ട് നിയന്ത്രിച്ചിരിക്കുന്നു. സ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ തന്നെ ചാലിയാർ പുഴ നല്ലതുപോലെ കരകവിഞ്ഞൊഴുകുകയാണ്, കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലാണ്. ഈ പ്രദേശത്ത് തന്നെ അടുത്ത് തന്നെ മൃതദേഹങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ഇതൊരു അറിയിപ്പായിട്ട് കണ്ട് ഒരു കാരണവശാലും പുറത്തേക്ക് പോകുന്ന, ആ, അത്യാവശ്യ കാര്യത്തിനല്ലാതെ പുറത്തേക്ക് പോകുന്നത് ഒഴിവാക്കണം. പോലീസിന്റെ കർശന നിരീക്ഷണം ഉണ്ടാകും. ആമസോൺ വ്യൂ പോയിന്റിൽ ഒരു കാരണവശാലും ആരും തന്നെ കയറാൻ പാടില്ല എന്ന വിവരം അറിയിച്ചുള്ളൂ.
പോലീസ് പെട്രോളിംഗ് ശക്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.